ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ആഴിമല ക്ഷേത്രത്തിലേക്കാണ്. ഇതാ ഈ കാണുന്നത് ക്ഷേത്രത്തിലേക്കുള്ള ആർച്ചാണ്. അപ്പോൾ ആ ആർച്ച് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ അടുത്തേക്ക് എത്തത്തുള്ളൂ. ഈ റോഡ് നേരെ വന്ന് അവസാനിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്കാണ്. ഇതാ ഈ വലത് ഭാഗത്തായി കാണുന്നതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് താഴെ തന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്ത് അതിനുശേഷം അവിടെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികളും തീർത്ഥാടകരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ആഴിമല ശിവക്ഷേത്രം. വിഴിഞ്ഞം തുറമുഖത്തിനടുത്തായിട്ടാണ് ഈ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിരവധി പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ ഈ ആഴിമല ക്ഷേത്രം എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരു ഈ ക്ഷേത്രത്തിൽ സന്ദർശിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പിൽഗ്രം ടൂറിസം സർക്യൂട്ടിലേക്ക് ഈ ക്ഷേത്രത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി സഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഇവിടെ വന്നു പോകുന്നത്. പണ്ട് മുതലേ ഉള്ള ക്ഷേത്രമാണെങ്കിൽ പോലും ഇപ്പോൾ ഇത്രയും ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന വലിയ ശിവപ്രതിമയാണ്. അമ്പത്തെട്ടടി ഉയരമാണ് ഈ ഒരു പ്രതിമയ്ക്കുള്ളത്. അങ്ങനെ നമ്മളും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ധ്യാനമണ്ഡപത്തിലേക്കുള്ള കവാടമാണ് ഈ കാണുന്നത്. കവാടത്തിനുള്ളിൽ ശിവന്റെ ശയനശില്പം, അർദ്ധനാരീശ്വര ശില്പം, ഒമ്പത് നാട്യഭാവങ്ങൾ ഉൾപ്പെടെ വിവിധ ശിവരൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ അവിടുത്തെ കാഴ്ചകളെ കണ്ട് കുറച്ചു നേരം കടൽ കാഴ്ചകൾ കാണാനായി നമ്മൾ അവിടെ നിന്നും താഴേക്ക് ഇറങ്ങി വന്നു. നമ്മളൊരു ഏഴ് മണി സമയത്തൊക്കെ എത്തിയത് കൊണ്ട് തന്നെ വലിയ ചൂടും അനുഭവപ്പെട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ചെലവാക്കാനുള്ള സമയം കണക്കാക്കി മാത്രമേ ഈ ഒരു ക്ഷേത്രത്തിൽ വരാവുള്ളൂ. കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മളതിന് തൊട്ട് അടുത്തായി തന്നെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കണ്ടത്. അപ്പോൾ പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി കടൽക്കരയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ഞാൻ സത്യം പറയാമല്ലോ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കടൽക്കരയിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്. ആ ഒരു ഇളം വെയിലും എല്ലാം കൂടെ നല്ല ഒരു അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് കുശലമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ ആഴിമല ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഒരു ആഴിമല ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ നമ്മൾ വേഗം വന്നിട്ട് പോ തിരികെ പോകാമെന്നൊരു ചിന്താഗതിയിൽ വരല്, നമുക്ക് കുറച്ചധികം സമയം നല്ലതുപോലെ ചിലവാക്കാനുള്ള സമയം കണ്ടെത്തി മാത്രമേ ഇവിടെ വരാവൂ. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.